ഉണ്ട്, ഭയവുമുണ്ട്, എല്ലാം ഉണ്ട്. മഴയെല്ലാം വരുമ്പം പേടിച്ച് വിറച്ചാണ് ജീവിച്ചത്. പിന്നെ രണ്ട് പ്രാവശ്യം കാട്ടാന ഞങ്ങളുടെ മുറ്റത്ത് വന്ന് ഡ്രമ്മിനകത്തുനിന്ന് വെള്ളം കുടിച്ചിട്ട് പോയി.
ആ അത് ശരി.
ഞങ്ങളെ അവസരം ഒന്നും കാണിച്ചില്ല. ഔസേപ്പിതാവ് അതിനെയും കൂട്ടിക്കൊണ്ട് പോയി. ഞങ്ങളെ ഒന്നും കാണിച്ചില്ല. മൂന്നാന.
ഒരു കുന്നിടിഞ്ഞ് അവരുടെ വീടിൻ്റെ ഭിത്തിയോട് ചേർന്ന് കിടക്കുകയാണ്. അതുകൂടാണ്ട് മുകളിൽ ആകാശം മുട്ടെ ഒരു മല, ഫോറസ്റ്റ്. അത്രയും ഭീകരമായിരുന്നു അവിടുത്തെ അവസ്ഥ. നമ്മൾ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പേടിയാണ്, തലകറങ്ങിപ്പോവും. അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു ഞങ്ങൾ. പിന്നെ ചാച്ചനെ എടുത്തുകൊണ്ട് വന്ന് ഇന്നലെ അവിടെ അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്ന് ഇവിടുന്ന് ഞങ്ങൾ കയറ്റി, ഞാനാണ് കയറ്റി അകത്ത് കൊണ്ട് ഇരുത്തിയത്.
അവർക്ക് സന്തോഷത്തോടെ കഴിയാനുള്ളൊരു വീട് പണിയാനാണ് ഉദ്ദേശിക്കുക. അത് ഒത്തിരിയേറെ ആളുകൾ സഹായഹസ്തം മുമ്പോട്ട് നീട്ടിയിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുവരെ ഞങ്ങൾ ഈ അമ്മ വീട്ടിൽ താമസിപ്പിക്കും.
നമ്മളിന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് കണ്ണൂർ ജില്ല തലശ്ശേരി അതിരൂപതയിലെ ആനപ്പന്തി കരുണാമയൻ ഇടവകയിലാണ്. നമ്മൾ ഈ ദിനങ്ങളിലൊക്കെ നമ്മളെ ഒത്തിരി വേദനപ്പെടുത്തുന്നതും അതോടൊപ്പം തന്നെ ആശ്വാസത്തിൻ്റെതുമായ കാര്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്ന പ്രകൃതി ദുരന്തങ്ങളും അവിടെ സഹായത്തിനെത്തുന്ന നല്ല സുമനസ്സുകളെയും കുറിച്ചുള്ള സംഭവങ്ങൾ, ചരിത്രങ്ങൾ നമ്മളുടെ മനസ്സിൽ ഓർമ്മയിലുണ്ട്. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് ഈ കരുണാമയൻ ഇടവകയിലെ അമ്മ വീട് എന്ന് പറയുന്ന ഒരു ഭവനത്തിന് മുമ്പിലാണ് നമ്മളിപ്പോൾ ആയിരിക്കുന്നത്. ഇവിടെ അമ്മ വീടെന്ന് പറയുമ്പോൾ എന്താണ് ഈ അമ്മ വീടെന്നും ഇന്നും ഒത്തിരി മനസ്സുകൾ, നന്മ നിറഞ്ഞ മനസ്സുകൾ ഉണ്ട് എന്നും മറ്റുള്ളവരുടെ വേദനയിൽ പങ്കുചേരാൻ സാധിക്കുന്ന, ക്രിയാത്മകമായി ഇടപെടാൻ സാധിക്കുന്ന സുമനസ്സുകളുണ്ട് എന്നതിൻ്റെ ഒരു നേർക്കാഴ്ചയാണ് നമ്മൾ ഈ അമ്മ വീടിൽ കാണുവാൻ വേണ്ടി സാധിക്കുന്നത്. എന്താണ് ഈ അമ്മ വീട്? നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഈ അമ്മ വീട് എന്താണ്? അപ്പം ഷാജി ചേട്ടനെ സ്വന്തമായിട്ടൊന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട് ഗുഡ്നസ് ടിവിക്ക് വേണ്ടി ഒന്ന് പറയാമോ?
ആ thank you നിങ്ങൾ വന്നതിന്. സാറേ, ഇത് അമ്മ വീടെന്ന് പറയുമ്പോൾ ഞങ്ങളുടെ പനക്കര ആനപ്പന്തി ഇടവകയിൽ പനക്കര എന്ന് പറയുന്ന വാർഡിൽ മേരി പുതുപ്പള്ളിയിൽ എന്നൊരു സിസ്റ്ററുണ്ട്. പുതുപ്പള്ളിയിലെ കുട്ടിച്ചേട്ടൻ്റെ മോളാണ്. മോള് നമ്മുടെ ഡോൺ ബോസ്കോ സഭയിൽ സിസ്റ്ററായിട്ട് കൽക്കട്ട പ്രൊവിൻഷ്യൽ ജോലി ചെയ്യുകയാണ്. അപ്പോൾ സിസ്റ്ററിൻ്റെ അവിടെ മെയിനായിട്ടുള്ള പരിപാടി ഈ അനാഥ കുട്ടികളെ എടുത്തു വളർത്തുക എന്നുള്ളതാണ്. അനാഥ കുട്ടികളെ എടുത്തു വളർത്തി കഴിയുമ്പോൾ മറ്റുള്ള ആ വലിയ സ്കൂൾ സംവിധാനമാണ്, മറ്റുള്ള കുട്ടികളെല്ലാം വെക്കേഷനിലെ നാട്ടിലോട്ട് പോകുമ്പോൾ ഈ അനാഥ കുട്ടികൾക്ക് പോകാനൊരിടമില്ല. അപ്പോൾ സിസ്റ്റർ എന്ത് ചെയ്തെന്ന് വെച്ചാൽ സിസ്റ്ററിൻ്റെ നാട്ടിൽ നമ്മുടെ ഈ പനക്കരയിൽ സിസ്റ്ററിൻ്റെ ജൂബിലിയോടനുബന്ധിച്ച് സിസ്റ്റർ ആ ആഘോഷം വേണ്ടെന്ന് വെച്ച് നാട്ടുകാരും അതുപോലെ തന്നെ ആ സമൂഹം അവരുടെ സഭയും എല്ലാം ജൂബിലി ആഘോഷത്തിന് നീക്കി വെച്ച പണം കൊണ്ട് ഇവിടെ ഒരു ബാക്കിയുള്ള ബന്ധുക്കളുടെ എല്ലാം സഹായത്തോട് കൂടിയിട്ട് ഇവിടെ ഒരു അമ്മ വീടെന്നൊരു വീട് സിസ്റ്റർ പണിയുകയും അവിടെ അവിടെയുള്ള ഈ അനാഥ കുട്ടികൾ വെക്കേഷൻ സമയത്ത് അവരുടെ വീടായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരികയും അതോടൊപ്പം സിസ്റ്റർ പണിയാൻ നേരത്ത് എന്നോട് പറഞ്ഞിരുന്നത്, ഷാജി ചേട്ടാ, നമുക്ക് ഇത് ഏതെങ്കിലും വീട്ട് വീടില്ലാത്തവർ വരുമ്പോൾ അവരെ നമുക്ക് പാർപ്പിക്കാനും അവർക്ക് സൗകര്യമാവുന്നിടം വരെയൊക്കെ ഇത് ഉപയോഗിക്കണം. അത് മാത്രമാണ് പർപ്പസ്. സിസ്റ്ററിൻ്റെ അമ്മ മരിച്ചു കഴിഞ്ഞപ്പോൾ അമ്മയുടെ ഫോട്ടോ ഇവിടെ വെച്ചിട്ടുണ്ട്. ആ അമ്മയുടെ അമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ടും എല്ലാമായിട്ടാണ് സിസ്റ്റർ ഈ അമ്മ വീട് പണിച്ചൊരുക്കിയത്. അപ്പോൾ ഇത് ഇപ്പം നടന്നിരിക്കുന്ന സംഭവം, കുറേ നാളുകൾ നമ്മളിവിടെ ആരും താമസമൊന്നും ഇല്ലാതിരിക്കുമ്പോൾ ഈ WAYANAD ദുരന്തം സിസ്റ്റർ അറിയുകയുണ്ടായി. അപ്പോൾ സിസ്റ്റർ വ്യാഴാഴ്ച രാത്രിയാണ് എന്നെ വിളിക്കുന്നത്. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഷായി ചേട്ടാ, WAYANAD ടിലുള്ളവർക്കോ ആർക്കെങ്കിലും എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ താമസിക്കാൻ നമ്മുടെ വീടുണ്ട്, അപ്പോൾ അത് ഷായി ചേട്ടൻ അത് ഒരുക്കി കൊടുക്കണം എന്നുള്ള കാര്യം എന്നോട് പറയുകയാണ്. വ്യാഴാഴ്ച രാത്രിയാണ് പറയുന്നത്. വെള്ളിയാഴ്ച രാവിലെ എന്നെ ദിവ്യപത്രം ഞാൻ വരുത്തുന്നുണ്ടെങ്കിലും എൻ്റെ സുഹൃത്ത് ആയ കത്തോലിക്ക കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റിയുടെ ഒരു മെമ്പർ ബെന്നി പുതിയാമ്പറം എന്നെ വിളിച്ച് വന്നൊരു വാർത്തയുണ്ട്, നിങ്ങളുടെ ഏരിയയിലാണ് സംഭവം, അതൊന്ന് നോക്കാൻ പറഞ്ഞു. അത് ഞാൻ നോക്കുമ്പോൾ ഇങ്ങനൊരു വൃദ്ധരായ ദമ്പതികൾ മലമുകളിൽ താമസിക്കുന്ന വാർത്തയാണ് ദിവ്യപത്രത്തിലൂടെ വായിക്കുക. ഞാൻ അപ്പോൾ തന്നെ വികാരിയച്ഛനെ, ഞങ്ങളുടെ ആനപ്പന്തി ഇടവകയുടെ വികാരിയച്ഛൻ ബിജു അച്ഛൻ, എന്തും ഏതും എപ്പോഴും പിടിക്കുന്ന ഒരാളാണ്. അച്ഛനെ വിളിച്ചു, അച്ഛാ ഇങ്ങനെയൊരു സംഭവമുണ്ട്, എന്താ ചേട്ടാ? അച്ഛൻ പറഞ്ഞു, ഞാനും ഇത് ആലോചിച്ചിരിക്കുകയാണ്, നീ ധൈര്യമായിട്ട് പിടിച്ചോളാൻ പറഞ്ഞു. ഞങ്ങൾ മല കയറി, പാലത്തുംകടി മല കയറി ചെന്ന് കണ്ടപ്പോഴുള്ള സംഭവം നമ്മളെ അതിശയിപ്പിക്കുന്നതാണ്. അതായത് ഒരു ഫോർ വീൽ ജീപ്പ് ചെന്ന് നിന്നതിന് ശേഷം ഒരുപാട് ദൂരം പുഴയും കടന്ന് പാറക്കെട്ടെല്ലാം കടന്ന് നടന്നു പോകണം. അത് കണ്ടപ്പോഴേ അച്ഛനോട് പറഞ്ഞപ്പോഴേ അച്ഛൻ പറഞ്ഞു, എത്രയും പെട്ടെന്ന് അവരെ നമുക്ക് മല ഇറക്കണം, എന്താണ് ഈ കാലാവസ്ഥ സംഭവിക്കുന്നതെന്ന് അറിയാൻ പറ്റിയില്ല, അയാൾ സംവിധാനം ചെയ്യണം. പിന്നെ സിസ്റ്ററെ വിളിച്ച് സംസാരിച്ചു, അല്ല പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. രണ്ടാം ദിവസം തന്നെ നമ്മൾ ഈ അമ്മ വീട് ഒരുക്കി മാതൃവേദിയുടെ നേതൃത്വത്തിൽ ഒരുക്കങ്ങളെല്ലാം നടത്തി. ശനിയാഴ്ച തന്നെ ഞായറാഴ്ച പാലത്തുംകടവിലുള്ള വികാരിയച്ഛനും അവിടുത്തെ എ കെ സി സി ആൾക്കാരും മെമ്പർ കമ്മിറ്റിക്കാരും മാതൃവേദി എല്ലാം അടക്കം ഈ അപ്പച്ചനെയും അമ്മച്ചനെയും മലയിറക്കി ഇവിടെ ആനപ്പന്തിയിൽ കരുണാമയന ഈശോ ദേവാലയത്തിൻ്റെ ഈ ആനപ്പന്തി ഇടവകയുടെ പനക്കര എന്ന സ്ഥലത്ത് എല്ലാ നാട്ടുകാരുടെ എല്ലാം സഹായത്തോട് കൂടിയിട്ട് ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് ഇന്നലെ പാർപ്പിക്കുകയാണ് ചെയ്തത്.
അച്ഛാ, ഈ അമ്മ വീടും ഈ ഇടവകയും പ്രത്യേകിച്ച് ഇടവക നയിക്കുന്ന വികാരി അച്ഛൻ എന്ന നിലയ്ക്ക് ഇതിനെക്കുറിച്ച് അച്ഛന് എന്താണ് പറയുന്നത്? എന്താണ് ഇവിടെ നടന്ന കാര്യങ്ങൾ?
നമുക്ക് എല്ലാവർക്കും ഓരോ ഉത്തരവാദിത്തങ്ങൾ ഉണ്ട്. തീർച്ചയായിട്ടും ആരുമില്ലാത്ത സഹോദരങ്ങളെ സഹായിക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ആവശ്യമാണ്. തീർച്ചയായിട്ടും നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ വലിയ ഉരുൾപൊട്ടലിൻ്റെയും ദുരന്തങ്ങളുടെയൊക്കെ വാർത്ത കേൾക്കുമ്പോൾ നമ്മുടെ ഒരു സഹജീവികൾ ഇതുപോലെ ഒരു വനത്തിൻ്റെ ഉള്ളിൽ രണ്ട് മൂന്ന് കിലോമീറ്റർ ജനവാസ കേന്ദ്രത്തിൽ അകന്ന് ഒറ്റപ്പെട്ട് കഴിയുന്നു, കാട്ടുമൃഗങ്ങളുടെ ശല്യമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സാധ്യത നമുക്ക് തീർച്ചയായിട്ടും നമ്മൾ സഭയുടെ തനയരെന്ന നിലയ്ക്ക് എല്ലാവരും ഒന്നിച്ച് ദൈവപിതാവിൻ്റെ മക്കളെന്ന നിലയ്ക്ക് അവരുടെ സങ്കടങ്ങളും ദുഃഖങ്ങളും നമ്മൾ കണ്ടില്ല എന്നടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ തീർച്ചയായിട്ടും അവരുടെ ദുഃഖങ്ങൾ ഞങ്ങളും പങ്കുചേർന്നു. പാലത്തുങ്കട ഇടവകയ്ക്ക് അതിൻ്റെ പോരായ്മകളുണ്ട്, ചെറിയ കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവിടെ അക്കോമഡേറ്റ് ചെയ്യാനുള്ള സൗകര്യങ്ങളില്ലായിരുന്നു. ഇത് കേട്ടപ്പോൾ തന്നെ നമുക്ക് നമ്മുടെ ഈ സഹോദരങ്ങളെ, നമ്മുടെ ഒരു വലിച്ചാച്ചനും വല്യമ്മച്ചിയും അവരെ നമ്മുടെ ആനപ്പന്തി ഇടവകയിലേക്ക്, കരുണാമയൻ ഇടവകയിലേക്ക് കൊണ്ടുവരാമെന്നുള്ളതിനെക്കുറിച്ച് ചർച്ച ചെയ്തു. അതുടനെ തന്നെ എ കെ സി സി അതുപോലെ മാതൃവേദി ഞങ്ങളുമായിട്ട് ചർച്ച ചെയ്തപ്പോൾ അവർ രണ്ട് കരം നീട്ടി അവരെ സ്വീകരിക്കാൻ തയ്യാറായി. അതാണ് ഇതിന് പ്രചോദനമായിട്ട് നമുക്ക് വന്നത്. കാരണം മാത്രമല്ല, ഞങ്ങളുടെ ഇടവകപ്പള്ളി തലശ്ശേരി അതിരൂപതയിലെ ഒരു ആനപ്പന്തി എന്ന് പറയുന്ന ഇടവകപ്പള്ളിയാണ്. ഈ ഇടവപ്പള്ളിയുടെ പേര് തന്നെ കരുണാമയൻ ഈശോയുടെ ദേവാലയമാണ്. അപ്പോൾ നമുക്കറിയാം, കരുണ കാണിക്കാനായിട്ട് നമ്മൾ കരുണ കാണിക്കേണ്ടവരാണ്. നമ്മുടെ ഇടവക മധ്യസ്ഥൻ തന്നെ നമുക്ക് നൽകുന്ന ആഹ്വാനം ഇതാണ്, നിങ്ങളുടെ സ്വർഗ്ഗസ്ഥനായ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കും. അപ്പോൾ ഈ നാമത്തെ അന്വർത്ഥമാക്കിക്കൊണ്ട് ഈ പാവപ്പെട്ട മനുഷ്യരോട് കരുണ കാണിക്കേണ്ടത് തീർച്ചയായിട്ടും ഈ കരുണാമയൻ്റെ അല്ലെങ്കിൽ ഇടവക അംഗങ്ങളായ എല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞതുപോലെ ഇടവക സമൂഹം വളരെ താല്പര്യത്തോടുകൂടെ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ മുമ്പോട്ട് നീങ്ങി ആ ചാച്ചനെ അമ്മച്ചിയെ അവിടെ ആ കാട്ടിൽ അല്ലെങ്കിൽ സൗകര്യമില്ലാത്ത സ്ഥലത്ത് നിന്ന് വെട്ടവും വെളിച്ചമൊന്നും ഇല്ലാത്ത സ്ഥലങ്ങളിൽ നിന്ന് അവരെ കൊണ്ടുവന്ന് ഇവിടെ പാർപ്പിച്ചു.
അതോടൊപ്പം തന്നെ ഇപ്പം നമുക്കറിയാം, ഒരു കുടുംബത്തെ ശരിക്കും പറഞ്ഞാൽ മാതാപിതാക്കളെ ഇവിടെ കൊണ്ടുവരിക എന്ന് പറയുന്നത് എളുപ്പമാണ്. തുടർന്നുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് ഇവിടെ ഞങ്ങൾ മനസ്സിലാക്കി ഇവിടെ അതിനുവേണ്ടിയുള്ള മറ്റ് ഒരു ഫണ്ടിങ് ഏജൻറ്റോ അങ്ങനെയുള്ള സംവിധാനങ്ങളോ ഒന്നുമില്ല. പക്ഷെ ഇവരുടെ തുടർന്നുള്ള ജീവിതം എങ്ങനെയാണ് സാർ ഇത് ഇടവകയിൽ ക്രമീകരിച്ചിരിക്കുന്നത് അറിയാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്.
നമ്മളിപ്പോൾ നമ്മൾ ആഗ്രഹിക്കുക, നമുക്കിപ്പോൾ ഒരു ഒത്തിരി പേരെ ആളുകൾ ഇതിനൊരു ഓഫർ നൽകിയിട്ടുണ്ട്, പുതിയ വീട് വെച്ച് കൊടുക്കാനും സ്ഥലം വാങ്ങിച്ച് വീട് വെച്ച് കൊടുക്കാനൊക്കെ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമുക്കറിയാം വീട് പെട്ടെന്നുണ്ടാക്കാൻ പറ്റില്ല, ഒരു അഞ്ചാറ് മാസ കാലയളവ് നമുക്കുണ്ടാവും. അപ്പോൾ ആ സമയത്ത് നമുക്കിവരെ ഒരു നല്ല ഒരു ഇവർക്ക് ആവശ്യമായ സൗകര്യമുള്ള ചെറിയ വീട്, അവർക്ക് സന്തോഷത്തോടെ കഴിയാനുള്ള ഒരു വീട് പണിയാനാണ് ഉദ്ദേശിക്കുക. അത് ഒത്തിരിയേറെ ആളുകൾ സഹായഹസ്തം മുമ്പോട്ട് നീട്ടിയിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുവരെ ഞങ്ങൾ ഈ അമ്മ വീട്ടിൽ താമസിപ്പിക്കും.
അപ്പോൾ ഇത് ഓരോ ദിവസവും ഇവരുടെ ഭക്ഷണങ്ങളും മറ്റു കാര്യങ്ങളെല്ലാം ഇടവക ജനങ്ങൾ മാറി മാറി ചെയ്യുകയാണ്. അങ്ങനെയാണോ അതിൻ്റെ ഉദ്ദേശിച്ചിരിക്കുന്നത്?
ഈ ഇടവക സമയം ഇരുന്നൂറ്റി പത്തോളം വീട്ടുകാരുണ്ട്. വലിയ പണക്കാരോ സമ്പന്നരോ ഒന്നും അല്ലെങ്കിലും അവർക്കും ഈ ബുദ്ധിമുട്ടിൻ്റെയും കഷ്ടപ്പാടിൻ്റെയൊക്കെ ജീവിതത്തിലൂടെ കടന്നു വന്നവരാണ്. അപ്പോൾ അവർക്കറിയാം ഒരു മനുഷ്യൻ്റെ വേദന എന്താണെന്ന്, ദുഃഖങ്ങൾ എന്താണെന്ന് അവർക്കറിയാം. അല്ലെങ്കിൽ പരിമിതമായ സൗകര്യങ്ങൾ ജീവിച്ചു വരുന്നതുകൊണ്ട് അവർക്ക് ആ വേദനകളും ദുഃഖങ്ങളും ഒറ്റപ്പെടലൊക്കെ അവർക്കറിയാം. അപ്പോൾ അതുകൊണ്ട് അവർ തീർച്ചയായിട്ടും സഹകരിക്കാമെന്ന് പറഞ്ഞേക്കാം. നമുക്കെല്ലാം മാറി മാറി ഓരോ ഗ്രൂപ്പുകളായിട്ട് തിരിഞ്ഞ് ഇവരെ ശുശ്രൂഷിക്കാം എന്നുള്ള ഒരു വാക്കാണ് എനിക്ക് ലഭിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും അവരത് ചെയ്യും.
തീർച്ചയായിട്ടും ഒത്തിരി സ്നേഹത്തോടെ ഓർക്കുകയാണ്, ഇതിൻ്റെ പേര് അന്വർത്ഥമാക്കുന്ന പോലെ അമ്മ വീട് എന്ന പേര് അന്വർത്ഥമാകും വിധത്തിൽ ഈ ഇടവക ജനങ്ങൾ എല്ലാവരും ഈ അമ്മ വീട്ടിലേക്ക് അവർ ഗ്രൂപ്പ് തിരിച്ച് ഓരോ ദിവസങ്ങൾ കടന്നു വരികയും ഈ അമ്മ വീട്ടിൽ താമസിക്കുന്നവർക്ക് ആവശ്യമായ, അമ്മ വീട്ടിൽ സ്വാഭാവികമായിട്ടും അമ്മയും അപ്പനും ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ ഇതിനെ ആ ഒരു മനോഭാവത്തോടെ ഇതിനെ ഏറ്റെടുക്കുകയും ഇതൊരു ഭാരമല്ല, ഒരു അനുഗ്രഹമായി അമ്മ വീട്ടിലേക്ക്, നമുക്കറിയാം അമ്മ വീട്ടിലേക്ക് കടന്നു ചെല്ലുന്നത് വളരെ സന്തോഷത്തോടു കൂടിയാണ്. അവിടെ അമ്മയും അപ്പനും ഉണ്ടാകും. അപ്പോൾ അവരെ പരിചരിക്കുകയും അവർക്ക് ആവശ്യമായത് കൊടുക്കുകയും ചെയ്യുന്ന ആ ഒരു മനോഭാവം, ഒരു കുടുംബം എന്ന ഒരു മനോഭാവത്തിലേക്ക് ഇവരെ സ്വീകരിക്കാൻ സന്മനസ് കാണിച്ച അച്ഛനെയും ഇടവക ജനത്തിലെയും ഇവിടുത്തെ എല്ലാ സംഘടനകളെയും, കാരണം മനസ്സിലാക്കാൻ സാധിച്ചത് എല്ലാ സംഘടനകളും ഒരുമിച്ച് ഈ ഒരു ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അത് വളരെ അനുകരണീയമായ ഒരു മാതൃകയാണ്. തീർച്ചയായിട്ടും നമുക്ക് ഇടവക ജനങ്ങളിൽ നിന്നും അവരുടെ അഭിപ്രായങ്ങളും കൂടി നമുക്ക് കേൾക്കേണ്ടതുണ്ട്.
ഞങ്ങളുടെ ഈ അച്ഛൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ഈ അമ്മച്ചീനെയും ഈ ചാച്ചനെയും ഒക്കെ ശുശ്രൂഷിക്കുക എന്നുള്ളത് ഞങ്ങൾക്ക് വലിയ സന്തോഷത്തിലാണ്. ഞങ്ങളതിൻ്റെ ഒരു ശരിക്കൊരു ത്രില്ലിലാണ്. കാരണം ഞങ്ങൾക്ക് ഒരു കരുണ കാണിക്കാൻ ഞങ്ങൾക്ക് കിട്ടിയ അവസരം ഞങ്ങളുടെ വികാരി അച്ഛനിലൂടെ ഞങ്ങൾക്കത് സാധിച്ചത് കിട്ടിയതിൽ ഞങ്ങൾ വളരെ സന്തോഷത്തിലാണ്.
അവിടെ ചെന്ന് കഴിയുമ്പോഴാണ് അവിടുത്തെ ആ ഭീകരത നമുക്ക് മനസ്സിലാകുന്നത്. ഞാൻ അവരുടെ വീടിനകത്ത് കയറി ചാച്ചനോടും അമ്മച്ചിയോടൊക്കെ പറഞ്ഞ് നമുക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ ചാച്ചൻ അന്നേരം റെഡിയാണ്, എന്നെ എടുത്തോളാനാണ് ചാച്ചൻ പറയുന്നത്. പക്ഷേ ഞങ്ങളിവിടുന്ന് വികാരിയച്ഛനുമായിട്ട് പറഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പറയാമെന്ന് അവിടുത്തെ വികാരിയച്ഛൻ ജോൺ പോളച്ചൻ പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. ഞാൻ അവരുടെ വീടിൻ്റെ പുറകിൽ പോയി നോക്കി, നമുക്ക് പേടിയാവും. ഒരു കുന്നിടിഞ്ഞ് അവരുടെ വീടിൻ്റെ ഭിത്തിയോട് ചേർന്ന് കിടക്കുകയാണ്. അതുകൂടാണ്ട് മുകളിൽ ആകാശം മുട്ടെ ഒരു മല, ഫോറസ്റ്റ്, അത്രയും ഭീകരമായിരുന്നു അവിടുത്തെ അവസ്ഥ. നമ്മൾ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പേടിയാണ്, തല കറങ്ങിപ്പോവും, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു ഞങ്ങൾ. പിന്നെ ചാച്ചനെ എടുത്തുകൊണ്ട് വന്ന് ഇന്നലെ അവർ അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്ന് ഇവിടുന്ന് ഞങ്ങൾ കയറ്റി, ഞാനാണ് കയറ്റി അകത്ത് കൊണ്ട് ഇരുത്തിയത്. അവർക്ക് ഭയങ്കര സന്തോഷമാണ്. ഇപ്പം ഞങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളുടെ വികാരിയച്ഛനൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്.
തീർച്ചയായിട്ടും ഇതാണ് ഒരു ദുരന്തത്തെ മുൻകൂട്ടി കണ്ടുകൊണ്ട് ഒരു ഇടവക ജനം ഉണർന്ന് പ്രവർത്തിച്ചപ്പോൾ ആ രണ്ട് ജീവിതങ്ങൾ, ഒരു കുടുംബത്തെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനും അവർക്ക് മനോഹരമായ ഒരു ജീവിത സാഹചര്യം ഒരുക്കി കൊടുക്കുവാനും സാധിച്ചു. തീർച്ചയായിട്ടും ഈ രണ്ട് ഇടവക ജനത്തെയും അത് നേതൃത്വം കൊടുത്ത വികാരിയച്ഛന്മാരെയും അതിനോട് ചേർന്ന് പ്രവർത്തിച്ച എല്ലാ ഇടവക ജനങ്ങളെയും എല്ലാ സംഘടനാ ഭാരവാഹികളും, ഇതൊക്കെ ശരിക്കും സംഘടനാ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ആയിരിക്കണം നമ്മളുടെ ലക്ഷ്യം. അപ്പോൾ അതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവരും ഓർക്കുകയാണ്. നമുക്ക് ചാച്ചനെയും അമ്മച്ചിയും കാണണ്ടേ? അപ്പോൾ തീർച്ചയായിട്ടും നമ്മളിപ്പോൾ ചാച്ചൻ്റെയും അമ്മച്ചിയുടെയും കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ ആ മുകളിൽ നിന്നും ഇറങ്ങി അവർ ഒറ്റപ്പെട്ട ആ ഭവനത്തിൽ നിന്നും ഒറ്റപ്പെട്ട സാഹചര്യങ്ങളിൽ നിന്നും ഇറങ്ങി ഇപ്പോൾ ആൾക്കാരുള്ള ഇടങ്ങളിൽ അവർ താമസിക്കുമ്പോൾ അവരുടെ മാനസികാവസ്ഥയും അവരുടെ സന്തോഷവും നമുക്ക് ഒന്ന് പങ്കുവയ്ക്കാം.
ഇപ്പം സന്തോഷം, ദൈവാനുഗ്രഹം, ദൈവം ആണ് കൊണ്ടുവന്നതെന്ന് മനസ്സിൽ മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഞങ്ങളെ ഇവിടെ എത്തിച്ചു.
മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഇവിടെ എത്തി അല്ലേ?
എത്തി. ആ,
അപ്പൊ അവിടെ ആയിരുന്നപ്പോൾ എങ്ങനെയായിരുന്നു? പേടിയായിരുന്നു? പേടിയുണ്ടായിരുന്നോ?
പേടിയുണ്ട്, ഭയവുമുണ്ട്, എല്ലാം ഉണ്ട്. മഴയെല്ലാം വരുമ്പം പേടിച്ച് വിറച്ചാണ് ജീവിച്ചത്. പിന്നെ രണ്ട് പ്രാവശ്യം കാട്ടാന ഞങ്ങളുടെ മുറ്റത്ത് വന്ന് ട്രിമ്മിനകത്തുനിന്ന് വെള്ളം കുടിച്ചിട്ട് പോയി.
ആ, അത് ശരി.
ഞങ്ങളെ അവസരം ഒന്നും കാണിച്ചില്ല. ഔസേപ്പിതാവ് അതിനെയും കൂട്ടിക്കൊണ്ട് പോയി. ഞങ്ങളെ ഒന്നും കാണിച്ചില്ല. മൂന്നാന.
അപ്പൊ ആന ഇറങ്ങുന്ന സ്ഥലമായിരുന്നു അമ്മ താമസിച്ചുകൊണ്ടിരുന്നത് അല്ലേ?
അതെ അതെ,
അപ്പൊ രണ്ടു പ്രാവശ്യം ആന ഇറങ്ങി, മൂന്ന് ആന ഇറങ്ങി വന്നിട്ടും ഒന്നും ചെയ്തില്ല.
ഞങ്ങളെ ഒന്നും കാണിച്ചില്ല. ഇല്ല.
അപ്പോൾ അങ്ങനെ ഒരു ഇതിലാണ് അവിടെ ജീവി
ഞങ്ങളെ ചെയ്യാത്തത് എന്തുകൊണ്ടാണ്? ഔസേപ്പിതാവ് കൊണ്ടുപോയി. ഔസേപ്പിതാവെ എനിക്ക് ഇവിടുന്ന് എവിടെയെങ്കിലും എനിക്ക് കിടപ്പാടം കിട്ടണമെന്ന് കരഞ്ഞു വിളിച്ചിട്ടുണ്ട് ഔസേപ്പിതാവിൻ്റെ മുമ്പിൽ പോയി എന്ന്. അതുപോലെ
ആ അമ്മയുടെ ആ പ്രാർത്ഥനയുടെ ഉത്തരം യോസേഫ് പിതാവിനോട് കരഞ്ഞ് നിലവിളിച്ച് ഈ കാട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഒന്ന് ഇറക്കി വിടണമെന്നല്ലേ?
അതെ,
തീർച്ചയായിട്ടും അങ്ങനെയാണ് ഇപ്പൊ അമ്മ വീട്ടിൽ അമ്മച്ചി എത്തിയിരിക്കുന്നത്. അപ്പൊ ഇപ്പോഴെങ്ങനെ തീർച്ച സന്തോഷം അല്ലേ?
വലിയ സന്തോഷം. അവിടെ നിന്നിപ്പം ഞങ്ങൾ പോകുന്നത് പെട്ടെന്നുള്ള പോരിച്ച കാരണം ആരും അറിഞ്ഞില്ല. ഇനി ഓരോരുത്തർ ഓരോരുത്തർ വരാനിരിക്കുന്നുള്ളൂ. അപ്പം സന്തോഷം. എല്ലാം ഫോണുകളിലൊക്കെ വിളിച്ച് ചോദിക്കണുണ്ട്, ഫോണ് വഴിയൊക്കെ. സന്തോഷമായെന്ന് പറഞ്ഞ്.
ചാച്ചന് എങ്ങനെയാണ് മരുന്ന് കഴിക്കുന്നുണ്ടോ സ്ഥിരം? എങ്ങനെയാണ് കഴിക്കുന്നുണ്ടല്ലേ?
മരുന്ന് കഴിക്കുന്നുണ്ട്. ആ, പ്രഷർ.
ചാച്ചൻ ഇങ്ങനെ കിടപ്പായിട്ട് എത്ര നാളായി കാണും ഏകദേശം?
ചാച്ചൻ കിടപ്പായിട്ട് ഒരു കാലും ഒരു കൈയും തളർന്നിട്ട് പത്ത് നാൽപ്പത് കൊല്ലം കഴിഞ്ഞിട്ടുണ്ടാവും. അല്ല, ആ പത്ത് മുപ്പത് കൊല്ലമായി കാണും തളർന്ന് വീണിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ആ നടന്നാലും നടക്കുമായിരുന്നു. ഒരു കാലും ഒരു കൈയും ഉള്ളത് കൊണ്ട് നടക്കുമായിരുന്നു, വടിയൊക്കെ കുത്തിപ്പിടിച്ച് ഒരു കുഴപ്പമില്ലാതെ നടക്കുമായിരുന്നു. പിന്നെ കക്കൂസിലൊന്ന് വീണു. വീണിട്ടിപ്പം അഞ്ച് കൊല്ലമായി ഒരേ കിടപ്പ്.
അപ്പോൾ എത്ര വർഷമായി അമ്മച്ചി അവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് ആ കാട്ടും സൈഡിൽ?
അത് പത്ത് നാൽപ്പത് കൊല്ലമായി.
പത്ത് നാൽപ്പത് വർഷമായി അവിടെ താമസിക്കുന്നു.
ആ അന്നേരമൊന്നും മൃഗങ്ങളെയൊന്നും ഇത്രയും ശല്യമില്ലായിരുന്നു.
അപ്പോൾ ഇപ്പോൾ വളരെ സന്തോഷമാണ് അല്ലേ?
ഇപ്പം വലിയ സന്തോഷം.
അമ്മച്ചിയുടെ ആ ഒരു പ്രാർത്ഥനയാണ്. അപ്പോൾ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമോ അമ്മച്ചി?
ആ ഞാൻ എട്ട് ഒമ്പതും കൊ കൊന്തയൊക്കെ ചൊല്ലും.
ജപമാല ചൊല്ലി പ്രാർത്ഥിക്കും അല്ലേ? അപ്പോൾ അമ്മ ആ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചതും ആ യൗസേപ്പ് പിതാവിനോടുള്ള പ്രാർത്ഥന അതാണ് ഇപ്പോൾ ഇവിടെ ഈ അമ്മ.
ഔസേപ്പിതാവിനോടുള്ള പ്രാർത്ഥന ഞാൻ ഒരിക്കലും മുടക്കിയില്ല. മധ്യസ്ഥ പ്രാർത്ഥന അത് ഇന്ന് വരെ ഓർമ്മ വെച്ചപ്പം മുതൽ മുടക്കി മുടക്കിയിട്ടില്ല. അതെൻ്റെ കണ്ണ് ഓപ്പറേഷൻ ചെയ്യാൻ കണ്ണിന് തിമിരമായിരുന്നു. അഞ്ച് അന്നേരം അഞ്ച് വർഷമായി. അന്നേരം പിന്നെ എൻ്റെ കണ്ണ് ഓപ്പറേഷൻ ചെയ്യാനായിട്ട് ഒരു പൈസയൊന്നുമില്ല. അന്നേരം ഞാൻ ഔസേപ്പിതാവിൻ്റെ ഫോട്ടോ ഇങ്ങനെ തൂക്കിയിട്ട് മുറ്റത്ത് പെരയ്ക്കകത്ത് വെച്ചിട്ടുണ്ട്. അതേ ചെന്ന് കിടന്ന് കരഞ്ഞു ഞാൻ, ഔസേപ്പിതാവേ, ഞാൻ ഓർമ്മ വെക്കുമ്പോൾ മുതൽ വിളിക്കണതല്ലേ, ഫ്ലാസ്കിൽ വെള്ളം തിളപ്പിച്ചിട്ട് വെള്ളം മുഴുക്കെ എൻ്റെ മേത്തോട്ടാണ് വീഴുന്നത്, ഫ്ലാസ്കിൽ വീഴുന്നില്ല, കണ്ണറിയത്തില്ലായിട്ട്. അന്നേരം ഈ മനുഷ്യൻ വീണ് കിടക്കുക. ഔസേപ്പിതാവേ, പിന്നെ അന്നേരം ഔസേപ്പിതാവിൻ്റെ ഫോട്ടോ അവിടുന്ന് ഒരൊറ്റ എടുത്ത് കുലുക്കം. വൈകുന്നേരമായപ്പം എന്നെ എൻ്റെ മകളെയൊക്കെ ചെറുകിട ഒരാളെ വിളിച്ച് കണ്ണോപ്പറേഷൻ ചെയ്യാൻ പൈസ തരാൻ പെരുമ്പുന്നെ പോയി. അപ്പം പെരുമ്പുന്നേന്ന് ഇരുപത്തിരണ്ടായിരം രൂപ തന്ന് ആ ആ പിന്നെ വിളിച്ച ആളും തന്ന് ഇരുപത്തിരണ്ടായിരം രൂപ. അങ്ങനെ എൻ്റെ മകനും പതിമൂവായിരം മുടക്കി. അപ്പം എൻ്റെ കണ്ണോപ്പറേഷൻ കഴിഞ്ഞ് വന്നു. അന്നേരമാണ് ഈ മനുഷ്യൻ എന്നെ വന്ന് വീഴുന്നത്.
ചാച്ച എന്താണ് കഴിച്ചേ?
ചായ കുടിച്ചു.
കട്ടൻ ചായ കുടിച്ചോ? ആ, വേറെ എന്നാ കഴിക്കുന്നത്?
എന്തെങ്കിലും കഴിക്കണം.
കഴിക്കണം അല്ലേ? ആ, ഇങ്ങോട്ട് താഴോട്ടേക്ക് ഇറങ്ങി വന്നപ്പം സന്തോഷമാണോ? പ്രേക്ഷകരെ, ഈ ഏത് ദുരന്തങ്ങളുണ്ടായാലും ദൈവത്തിൽ ആശ്രയിക്കുന്ന ഏതൊരു വ്യക്തിക്കും എല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരമ്മച്ചിയുടെ ചാച്ചൻ്റെ അടുത്താണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവരുടെ പ്രാർത്ഥന കേട്ട് അമ്മച്ചി ഓപ്പറേഷൻ സമയത്ത് കാശില്ലായിരുന്നു, പക്ഷെ മറ്റു പലരോടും പറഞ്ഞ് വിശ്വസിക്കണമെന്നില്ല. പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന ഒരു ദൈവമുണ്ട്, ആ ദൈവത്തിലാണ് നമ്മൾ വിശ്വസിക്കുന്നത് എന്ന് നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കുന്ന ഒരനുഭവം കൂടിയാണ്. ഇതുപോലെയുള്ള ഇനിയും അമ്മ വീടുകൾ ഉണ്ടാകട്ടെ. തീർച്ചയായിട്ടും അത് ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പായിട്ട് ഈ ഭൂമിയിൽ തുടരട്ടെ എന്ന് ആശംസിക്കുന്നു. ഗുഡ്നസ് ടി വിക്ക് വേണ്ടി ക്യാമറാമാൻ ജോൺസണോടൊപ്പം ബേബി കണ്ണൂർ.